നമ്മുടെ പഞ്ചായത്തിൽ നിന്നേ ഈ എസ് എസ് എൽ സി വിജയിച്ച പിള്ളേർക്ക് ബുക്കുകളൊക്കെ കൊടുക്കുന്നുണ്ടല്ലോ, ആ കാര്യം പറയാൻ വേണ്ടി വന്നായിരുന്നു.
ആഹാ,
ആ മോനെന്തേ? അവന് പ്ലസ് വണ്ണിന് എവിടെയാണ് അഡ്മിഷൻ കിട്ടിയത്?
എങ്ങും വന്നിട്ടില്ല മെമ്പറെ.
result എങ്ങനെയായിരുന്നു?
എല്ലാം എ പ്ലസ്.
എന്നിട്ട് ഇതുവരെ ഒന്നും കിട്ടിയില്ലേ? അല്ല, എത്ര പെർസെൻറ്റേജാണ് മാർക്ക്?
അറുപത്തഞ്ച് ശതമാനം.
പിന്നെ എന്തിനാ എല്ലാം എ പ്ലസ് എന്ന് പറഞ്ഞ്?
അത് മെമ്പറെ, ഒരുപാട് കഷ്ടപ്പെട്ടാവും പഠിച്ചത്.
ആ
രാവിലെ പാല് കൊടുക്കാൻ പോണം, പത്രം ഇടാൻ പോണം, പിന്നെ എനിക്ക് വയ്യാത്തത് കൊണ്ട് അടുക്കളയിൽ എന്നെ ഒന്ന് സഹായിക്കണം.
ആ
ഇതെല്ലാം ചെയ്തിട്ടാണ് അവൻ പഠിച്ചത്. അപ്പോൾ അവന് കിട്ടിയ വിജയം എനിക്ക് എ പ്ലസിനേക്കാളും വലുതല്ലയോ? അതുകൊണ്ട് ആര് ചോദിച്ചാലും ഞാൻ പറയും അവന് എ പ്ലസ് ആണ്.
ചേച്ചി പറഞ്ഞ എല്ലാ കാര്യങ്ങളോടും ഞാൻ പരിപൂർണമായിട്ട് യോജിക്കുന്നു. ചേച്ചിയുടെ മോൻ്റെ അഡ്മിഷൻ കേസേ ഈ ഞാൻ ശരിയാക്കി തരും. പിന്നെ എല്ലാ കുട്ടികൾക്കും എ പ്ലസ് വേണമെന്നുള്ള വാശിയിലാണ് മാതാപിതാക്കന്മാർ. എന്നാലോ എല്ലാ കുട്ടികൾക്കും എ പ്ലസ് കിട്ടത്തുമില്ല.
അത് ശരിയാ മെമ്പർ പറഞ്ഞത്.
ഓരോ കുട്ടികളും എന്താണെന്ന് ഓരോ പേരൻസും അറിഞ്ഞിരിക്കണം. എ പ്ലസ് കിട്ടിയില്ലെങ്കിൽ ജീവിതം പോയെന്ന് പറയുന്ന ഈ കാലഘട്ടത്തിൽ മകൻ്റെ ഈ ചെറിയ വിജയം എ പ്ലസിനേക്കാൾ മധുരമുള്ള വിജയമാണെന്ന് പറഞ്ഞാൽ ഈ ചേച്ചിയെ വേണം ആദ്യം ആദരിക്കാൻ. രഘുവേട്ടാ, അതിങ്ങ് വന്നേ. ചേച്ചിക്ക് എൻ്റെ വക ഒരു സമ്മാനം.